ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Hey, jingle bells, jingle.
ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണി ഒരുങ്ങി താരമായി ചെസർ നക്ഷത്രങ്ങൾ. ക്രിസ്മസിന് ഒരാഴ്ച ബാക്കി നിൽക്കെ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. തൃശൂർ ജില്ലയിലും സമീപ ജില്ലകളിലെയും പ്രധാന ടൗണുകളിലും ഗ്രാമങ്ങളിലുമെല്ലാം ക്രിസ്മസ് നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ, കേക്ക് വിപണി എന്നിവ സജീവമായിട്ടുണ്ട്. ഉണ്ണിയേശുവിന്റെ രൂപം, സ്റ്റാർ ട്രീ ഡെക്കറേഷൻ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, സാന്താക്ലോസ് പ്രതിമകൾ, ഫൈബറിലും പ്ലാസ്റ്റിക്കിലും നിർമ്മിച്ച മഞ്ഞുതുള്ളികൾ ഇറ്റുവീഴുന്ന ക്രിസ്മസ് ട്രീകൾ, ക്രിസ്മസ് പുതുവർഷ ആശംസാ കാർഡുകൾ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള സാന്താക്ലോസ് വസ്ത്രങ്ങൾ, തൊപ്പികൾ എന്നിവയ്ക്കും കൂടാതെ ചൈനയിൽ നിന്നുള്ള നിയോൺ നക്ഷത്രങ്ങൾ, മാൻ, ബെൽ തുടങ്ങിയ LED നക്ഷത്രങ്ങൾക്കും ആവശ്യക്കാർ ഏറെയുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. മുൻവർഷത്തേക്കാൾ കച്ചവടം കൂടുതലായി നടക്കുന്നുണ്ടെന്ന് ഗുജറാത്തിൽ നിന്ന് കേരളത്തിലെത്തിയ കുന്നംകുളത്തെ വ്യാപാരി സുരേഷ് പട്ടേൽ പറഞ്ഞു.
കുറേ ഐറ്റം പുതിയ വന്നിട്ടുണ്ട്. പിക്സല്, പിന്നെ നിയോൺ സ്റ്റാറുകൾ, കുറേ പുതിയ ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാ നല്ല കച്ചവടമാണ്. കച്ചവടത്തിലൊരു പ്രശ്നമില്ല. മഴ കുറച്ച് പ്രശ്നമാണ്, ബാക്കിയൊന്നും പ്രശ്നമില്ല. കച്ചവടം അടിപൊളി. പിന്നെ കുറേ ഐറ്റം പുതിയ ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാറുകൾ, നിയോൺ സ്റ്റാറുകൾ, LED star, പിന്നെ കുറേ ഐറ്റം ഉണ്ട്. ഇപ്പോൾ തൊപ്പികൾ കുറേ നല്ല ഐറ്റം പോകുന്നുണ്ട്. രീതിയിൽ നല്ല ഐറ്റം പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പിക്കപ്പാണ്. 2-3 ദിവസമായിട്ട് നല്ല പിക്കപ്പാണ്. ആ പ്രതീക്ഷ, നല്ല കച്ചവടം ഉണ്ടാവണം പ്രതീക്ഷയുണ്ട്. നമ്മൾ ആവറേജാണ്.
തൃശൂർ, കുന്നംകുളം, എറണാകുളം നഗരങ്ങളിലെ മൊത്തക്കച്ചവടക്കാർ ചൈനയിൽ നിന്ന് കണ്ടെയ്നർ മാർഗം അലങ്കാരങ്ങൾ എത്തിച്ചാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലേക്ക് ക്രിസ്മസ് അലങ്കാരങ്ങൾ എത്തിക്കുന്നത്. അലങ്കാര സാമഗ്രികളും ലൈറ്റുകളും സാന്താക്ലോസിന്റെ സമ്മാനപ്പൊതികളും തുടങ്ങി വീട്ടിലേക്കാവശ്യമായ സെറ്റുകൾ വരെയും എല്ലായിടങ്ങളിലും സജീവമാണ്. പ്രത്യേകം ബെല്ലുകൾ അടിക്കുന്നതും പാട്ടുകൾ പാടുന്നതുമായ സംവിധാനങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. കേക്കുകളുടെ നിർമ്മാണ കമ്പനികളും ചെറുകിട യൂണിറ്റുകളും വിപണിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്മസ് ഓർമ്മകളിൽ മുഖ്യസ്ഥാനം വഹിക്കുന്ന സ്റ്റാറുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. പല നിറത്തിലുള്ള LED സ്റ്റാറുകളാണ് മിക്കവരുടെയും ചോയ്സ്. വിവിധ വലുപ്പത്തിലുള്ള ഇവയ്ക്ക് 150 രൂപ മുതൽ 2000 രൂപ വരെയാണ് വില. 100 മുതൽ 500 വരെ വിലയുള്ള പേപ്പർ സ്റ്റാറുകളുമുണ്ട്. ത്രിമാന രൂപത്തിലുള്ള സ്റ്റാറുകൾ തൂക്കാനാണ് ആളുകൾക്ക് പ്രിയം. പ്ലാസ്റ്റിക്കിലും മൾട്ടിവുഡിലും മരത്തടിയിലുമായി പുൽക്കൂടുകളുമുണ്ട്. പ്ലാസ്റ്റിക്കിന് 680 രൂപ മുതൽ വിലയുള്ളപ്പോൾ മരത്തിൻ്റേത് 350 രൂപയിൽ തുടങ്ങുന്നു. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് മുതൽ 6 അടി ഉയരം വരെയുള്ള ക്രിസ്മസ് ട്രീകളും ആഘോഷപ്രേമികളുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. 250 രൂപ മുതൽ 1400 വരെയാണ് വില. സ്കൂൾ അവധി തുടങ്ങുന്നതോടെ ഗ്രാമങ്ങളിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ക്രിസ്മസ് കരോൾ ആഘോഷങ്ങൾക്കുള്ള തിരക്കിലേക്ക് കടക്കും. ഇതോടെ വ്യാപാര മേഖലയിൽ വലിയ തിരക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. അതേസമയം മഴ വില്ലനാകുമോ എന്ന ഭയവും ചെറുകിട കച്ചവടക്കാർക്കുണ്ട്. News desk, nila24live.
Ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Hey, jingle bells, jingle bells, jingle.